Excel, Word, PowerPoint ഈ മൂന്ന് ആപ്ലിക്കേഷൻസിലും ഒരുപോലെ ഉപയോഗിക്കാവുന്ന 10 കീബോർഡ് ഷോർട്ട് കട്ട്സിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. എക്സലിൽ 10, വേർഡിൽ 10, പവർ പോയിന്റിൽ 10. അതായത് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ടോട്ടൽ 30 കീബോർഡ് ഷോർട്ട് കട്ട്സ് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും.
ഏതാണ്ട് എല്ലാ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിലെയും പ്രിൻ്റ് ഡയലോഗ് അഥവാ പ്രിൻ്റ് പ്രിവ്യൂ ആക്ടിവേറ്റ് ചെയ്യാനുള്ള കീബോർഡ് ഷോർട്ട്കട്ടാണ് Ctrl+P. ഈ Excel വർക്ക്ഷീറ്റിൽ കാണുന്ന ടേബിൾ ഒരു PDF ഫയലിലേക്ക് പ്രിൻ്റ് ചെയ്യാനായിട്ട് Ctrl+P. നോക്കുക, പ്രിൻ്റ് ഡയലോഗ് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു. Print, continue, create PDF, file name type ചെയ്ത് കൊടുക്കുക, പബ്ലിഷ്. നോക്കുക, Excel വർക്ക്ഷീറ്റിലെ ഡേറ്റ ഒരു PDF ഫയലിലേക്ക് പ്രിൻ്റ് ചെയ്യപ്പെട്ടു. അടുത്ത Word. ഈ Word ഡോക്യുമെൻറ്റ് ഒരു PDF ഫയലായിട്ട് പ്രിൻ്റ് ചെയ്യാനായിട്ട് Ctrl+P. നോക്കുക, പ്രിൻ്റ് ഡയലോഗ് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു. Print, file name, save. നോക്കുക, Word ഡോക്യുമെൻറ്റ് PDF ഫയലായിട്ട് പ്രിൻ്റ് ചെയ്യപ്പെട്ടത് കാണാം. അടുത്ത PowerPoint. ഈ PowerPoint file ഒരു PDF ഫയലായിട്ട് പ്രിൻ്റ് ചെയ്യാനായിട്ട് Ctrl+P, print dialog activate ചെയ്യപ്പെട്ടു. Print, continue, create PDF, file name type ചെയ്ത് കൊടുക്കുക, പബ്ലിഷ്. PowerPoint ഫയലിലെ ഡേറ്റ PDF ഫയലിലേക്ക് വന്നാൽ കാണാം. ഡേറ്റ കോപ്പി ചെയ്യാൻ വേണ്ടിയുള്ള ഷോർട്ട് കട്ടാണ് Ctrl+C. Excel ഈ കീബോർഡ് ഷോർട്ട് കട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഈ കാണുന്ന ടേബിൾ ഇങ്ങോട്ടേക്ക് കോപ്പി ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഇനി കീബോർഡിലെ കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് C എന്ന കീ പ്രസ് ചെയ്യുക. Ctrl+C. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകൾക്ക് ചുറ്റും ഒരു മൂവിംഗ് ബോർഡർ വന്നാൽ കാണാം. ഡേറ്റ കോപ്പി ചെയ്യപ്പെട്ടു എന്നതാണ് ഈ മൂവിംഗ് ബോർഡർ സൂചിപ്പിക്കുന്നത്. ഇനി വർക്ക്ഷീറ്റിൽ എവിടെയാണോ ഡേറ്റ പേസ്റ്റ് ചെയ്യേണ്ടത് ആ സെല്ല് ക്ലിക്ക് ചെയ്യുക. കോപ്പി ചെയ്ത ഡേറ്റ പേസ്റ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് Ctrl+V. Control key hold ചെയ്ത് പിടിച്ചുകൊണ്ട് V എന്ന കീ പ്രസ് ചെയ്യുക. Ctrl+V. നോക്കുക, കോപ്പി ചെയ്ത ഡേറ്റ ഇവിടെ പേസ്റ്റ് ചെയ്യപ്പെട്ടു. ഇപ്പോഴും മൂവിംഗ് ബോർഡർ ആക്റ്റീവ് ആണെന്ന് കാണാം. അതായത് ഈ ഡേറ്റ ഈ വർക്ക്ഷീറ്റിലോ അതല്ലെങ്കിൽ പുതിയൊരു വർക്ക്ഷീറ്റിലോ ഇനി അതുമല്ലെങ്കിൽ പുതിയൊരു വർക്ക് ബുക്കിലോ നമുക്ക് പേസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ ഡേറ്റ ഇവിടെ പേസ്റ്റ് ചെയ്യാനായിട്ട് ഈ സെല്ല് ക്ലിക്ക് ചെയ്യുന്നു. Ctrl+V.
ഇനി മറ്റൊരു വർക്ക്ഷീറ്റിൽ പേസ്റ്റ് ചെയ്യാനായിട്ട് പുതിയൊരു വർക്ക്ഷീറ്റ് ഞാൻ ആഡ് ചെയ്യുന്നു. Control V. ഇനി ആദ്യത്തെ വർക്ക്ഷീറ്റിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇപ്പോഴും മൂവിംഗ് ബോർഡർ ആക്റ്റീവ് ആണെന്ന് കാണാം. ഈ ഡേറ്റ ഒരു Word ഡോക്യുമെൻറ്റിലേക്ക് പേസ്റ്റ് ചെയ്യാനായിട്ട് പുതിയൊരു Word ഡോക്യുമെൻറ്റ് ഓപ്പൺ ചെയ്യുന്നു. File, blank document, data paste ചെയ്യാനായിട്ട് Control V. ഇനി PowerPoint പേസ്റ്റ് ചെയ്യേണ്ടതെങ്കിൽ File, blank presentation, blank slide, Control V. വീണ്ടും എക്സലിലേക്ക് തിരിച്ചു വരുന്നു. ഇനി ഹെഡിങ് ആണ് കോപ്പി ചെയ്ത് മറ്റൊരിടത്ത് പേസ്റ്റ് ചെയ്യേണ്ടതെങ്കിൽ ഹെഡിങ് സെലക്ട് ചെയ്യുന്നു, Control C. നോക്കുക, സെലക്ട് ചെയ്ത സെല്ലുകൾക്ക് ചുറ്റും മൂവിംഗ് ബോർഡർ വന്നാൽ കാണാം. ഇവിടെ പേസ്റ്റ് ചെയ്യാനായിട്ട് ഈ സെല്ല് ക്ലിക്ക് ചെയ്യുന്നു, Control V. വീണ്ടും Control V. ഇങ്ങനെ സെല്ലുകളിലെ ഡേറ്റ മാത്രമല്ല, Excel വർക്ക്ഷീറ്റുകളിലുള്ള ഐക്കൺ, ഷേപ്പ്, പിക്ചർ, ചാർട്ട് എന്നിങ്ങനെയുള്ള ഒബ്ജക്ട്സും ഈ കീബോർഡ് ഷോർട്ട് കട്ട്സ് ഉപയോഗിച്ച് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് ഈ പിക്ചർ ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യാനായിട്ട് പിക്ചറിൽ ക്ലിക്ക് ചെയ്യുന്നു, Control C. ഇവിടെ പേസ്റ്റ് ചെയ്യാനായിട്ട് ഈ സെല്ല് ക്ലിക്ക് ചെയ്യുന്നു, Control V. വീണ്ടും Control V. ഇനി ഈ കാണുന്ന ഷേപ്പ് ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് മറ്റൊരു വർക്ക്ഷീറ്റിൽ പേസ്റ്റ് ചെയ്യാനായിട്ട് Control C, Control V. So data copy ചെയ്യാനും പേസ്റ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടുകൾ നമ്മൾ കണ്ടു. ഇനി ഡേറ്റ മൂവ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് നോക്കാം. ഈ കാണുന്ന ടേബിൾ ഇവിടെ നിന്ന് ഈ പൊസിഷനിലേക്ക് മൂവ് ചെയ്യാനായിട്ട് ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. ഡേറ്റ കട്ട് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് Control X. Control X. നോക്കുക, സെലക്ട് ചെയ്ത സെല്ലുകൾക്ക് ചുറ്റും മൂവിംഗ് ബോർഡർ വന്നാൽ കാണാം. ഇനി ഈ ഡേറ്റ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനായിട്ട് ഈ സെല്ല് ക്ലിക്ക് ചെയ്യുന്നു, Control V. ഇനി ഈ കാണുന്ന ടേബിളിലെ ആദ്യത്തെ രണ്ട് കോളങ്ങൾ മാത്രം ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യണമെങ്കിൽ ഈ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, Control X. എങ്ങോട്ടേക്കാണോ ഡേറ്റ മൂവ് ചെയ്യേണ്ടത് ആ സെല്ല് ക്ലിക്ക് ചെയ്യുക, Control V. ഇതേ രീതിയിൽ ഒബ്ജക്ട്സും നമുക്ക് മൂവ് ചെയ്യാൻ സാധിക്കും. ഒബ്ജക്റ്റിൽ ക്ലിക്ക് ചെയ്യുന്നു, Control X, Control V, Control X, Control V. ഇനി മൂന്ന് ഷോർട്ട് കട്ട്സും വേർഡിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഈ കാണുന്ന Word ഡോക്യുമെൻറ്റിലെ ഈ രണ്ടാമത്തെ പാരഗ്രാഫ് ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് ഈ പാരഗ്രാഫിന് താഴെ പേസ്റ്റ് ചെയ്യാനായിട്ട് ഈ രണ്ടാമത്തെ പാരഗ്രാഫ് സെലക്ട് ചെയ്യുന്നു. ഡേറ്റ കോപ്പി ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് Ctrl C. ഇനി എവിടെയാണോ ഡേറ്റ പേസ്റ്റ് ചെയ്യേണ്ടത് ആ പോർഷനിലേക്ക് പോവുക. കോപ്പി ചെയ്ത ഡേറ്റ പേസ്റ്റ് ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് Ctrl V. നോക്കുക, കോപ്പി ചെയ്ത ഡേറ്റ ഇവിടെ പേസ്റ്റ് ചെയ്യപ്പെട്ടു. വീണ്ടും Ctrl V. ഇതേ രീതിയിൽ പിക്ചേഴ്സും ടേബിൾസും ഒക്കെ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ ടേബിൾ ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് ഈ ഡോക്യുമെൻറ്റിലെ രണ്ടാമത്തെ പാരഗ്രാഫിന് താഴെ പേസ്റ്റ് ചെയ്യാനായിട്ട് ടേബിളിൽ ക്ലിക്ക് ചെയ്യുന്നു. Ctrl C. Table copy ചെയ്യപ്പെട്ടു. Ctrl V. ഇനി ഡേറ്റ മൂവ് ചെയ്യണമെങ്കിൽ Ctrl X, Ctrl V എന്ന ഷോർട്ട് കട്ട്സ് ഉപയോഗിക്കുക. ഈ രണ്ടാമത്തെ പാരഗ്രാഫ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഈ ഡോക്യുമെൻറ്റിൽ നമുക്ക് ആവശ്യമുള്ള മറ്റൊരു പോർഷനിൽ പേസ്റ്റ് ചെയ്യാനായിട്ട് ഈ പാരഗ്രാഫ് സെലക്ട് ചെയ്യുന്നു. Ctrl X. നോക്കുക, ഡേറ്റ കട്ട് ചെയ്യപ്പെട്ടു. ഇവിടെ പേസ്റ്റ് ചെയ്യാനായിട്ട് Ctrl V. ഇതേ രീതിയിൽ ഈ പിക്ചർ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഈ ഡോക്യുമെൻറ്റിൽ മറ്റൊരിടത്ത് പേസ്റ്റ് ചെയ്യാനായിട്ട് Ctrl X. നോക്കുക, പിക്ചർ കട്ട് ചെയ്യപ്പെട്ടു. Ctrl V. ഇനി ഷോർട്ട് കട്ട്സ് പവർ പോയിന്റിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. നമുക്ക് 20-ലധികം സ്ലൈഡുകളുള്ള ഒരു പവർ പോയിന്റ് ഫയലാണ് ഈ കാണുന്നത്. ഇനി ഈ കാണുന്ന ആദ്യത്തെ സ്ലൈഡിലെ ഈ ടെക്സ്റ്റ് ബോക്സ് ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് മറ്റൊരിടത്ത് പേസ്റ്റ് ചെയ്യാനായിട്ട് ടെക്സ്റ്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, ടെക്സ്റ്റ് ബോക്സ് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു. ടെക്സ്റ്റ് ബോക്സ് സെലക്ട് ചെയ്യാനായിട്ട് ടെക്സ്റ്റ് ബോക്സിൻ്റെ ബോർഡറിലേക്ക് പോയിന്റർ കൊണ്ടുവരിക. ബോർഡറിൽ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് ബോക്സ് സെലക്ട് ചെയ്യപ്പെട്ടു. ടെക്സ്റ്റ് ബോക്സ് കോപ്പി ചെയ്യാനായിട്ട് Ctrl C. ഇനി കോപ്പി ചെയ്ത ടെക്സ്റ്റ് ബോക്സ് പേസ്റ്റ് ചെയ്യാനായിട്ട് സ്ലൈഡിൽ ക്ലിക്ക് ചെയ്യുന്നു. Ctrl V. നോക്കുക, ടെക്സ്റ്റ് ബോക്സിൻ്റെ കോപ്പി ക്രിയേറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. ഇനി മറ്റൊരു സ്ലൈഡിൽ കോപ്പി ചെയ്ത ടെക്സ്റ്റ് ബോക്സ് പേസ്റ്റ് ചെയ്യണമെങ്കിൽ സ്ലൈഡ് സെലക്ട് ചെയ്യുന്നു. സ്ലൈഡിൽ ക്ലിക്ക് ചെയ്യുക. Ctrl V. വീണ്ടും ഇതേ രീതിയിൽ പിക്ചേഴ്സ് നമുക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. ഈ പിക്ചർ ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് മറ്റൊരു സ്ലൈഡിൽ പേസ്റ്റ് ചെയ്യാനായിട്ട് പിക്ചറിൽ ക്ലിക്ക് ചെയ്യുന്നു. Ctrl C, Ctrl V. ഇനി ഈ കാണുന്ന പിക്ചർ ഇവിടെ നിന്ന് മറ്റൊരു സ്ലൈഡിലേക്ക് മൂവ് ചെയ്യണമെങ്കിൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്യുന്നു. Ctrl X. നോക്കുക, പിക്ചർ കട്ട് ചെയ്യപ്പെട്ടു.
Control V. വളരെ വേഗത്തിൽ ഡേറ്റ സെലക്ട് ചെയ്യാൻ സഹായിക്കുന്ന ഷോർട്ട് കട്ടാണ് കൺട്രോൾ എ. എന്നാൽ ഈ ഷോർട്ട് കട്ട് എക്സലിലും വേർഡിലും പവർ പോയിന്റിലും വ്യത്യസ്ത രീതികളിലാണ് വർക്ക് ചെയ്യുന്നത്. ആദ്യം Excel നോക്കാം. ഈ ടേബിളിലെ ഏതെങ്കിലും ഒരു സെല്ല് ക്ലിക്ക് ചെയ്യുന്നു. ഇനി കൺട്രോൾ എ എന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ Control A, entire table select ചെയ്യപ്പെട്ടാൽ കാണാം. വീണ്ടും Control A, corresponding table select ചെയ്യപ്പെട്ടു. വീണ്ടും ഒരു തവണ കൂടെ കൺട്രോൾ എ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്റയർ വർക്ക്ഷീറ്റ് സെലക്ട് ചെയ്യപ്പെട്ടു. ഇങ്ങനെ സെലക്ട് ചെയ്ത വർക്ക്ഷീറ്റിലെ കണ്ടൻസ് വളരെ വേഗത്തിൽ മറ്റൊരു വർക്ക്ഷീറ്റിലേക്ക് നമുക്ക് കോപ്പി ചെയ്യാൻ സാധിക്കും. കൺട്രോൾ സി നോക്കുക, ഡേറ്റ കോപ്പി ചെയ്യപ്പെട്ടു. പുതിയൊരു വർക്ക്ഷീറ്റ് ആഡ് ചെയ്യുന്നു. Control V. ഇനി സെല്ലുകൾക്ക് പകരം ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് സെലക്ട് ചെയ്ത ശേഷമാണ് കൺട്രോൾ എ പ്രസ് ചെയ്യുന്നതെങ്കിൽ, ഉദാഹരണത്തിന് ഈ ഐക്കോൺ ഞാൻ സെലക്ട് ചെയ്യുന്നു. ഇനി കൺട്രോൾ എ എന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൺട്രോൾ എ, ഈ വർക്ക്ഷീറ്റിലെ എല്ലാ ഒബ്ജക്ട്സും സെലക്ട് ചെയ്യപ്പെട്ടാൽ കാണാം. Shape, chart, picture. വീണ്ടും കൺട്രോൾ എ, കോപ്പി ചെയ്യാനായിട്ട് കൺട്രോൾ സി, പേസ്റ്റ് ചെയ്യാനായിട്ട് കൺട്രോൾ വി. ഇനി വേർഡിൽ എങ്ങനെയാണ് ഈ ഷോർട്ട് കട്ട് വർക്ക് ചെയ്യുന്നത് നോക്കാം. Word ഡോക്യുമെൻറ്റിൽ കൺട്രോൾ എ എന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ Control A, entire Word document select ചെയ്യപ്പെടും. സെലക്ട് ചെയ്ത ഡേറ്റ കോപ്പി ചെയ്യാനായിട്ട് കൺട്രോൾ സി, പുതിയൊരു Word ഡോക്യുമെൻറ്റ് ഓപ്പൺ ചെയ്യുന്നു, ബ്ലാങ്ക് ഡോക്യുമെൻറ്റ്, കൺട്രോൾ വി. നോക്കുക, എന്റയർ ഡോക്യുമെൻറ്റ് ഇവിടെ പേസ്റ്റ് ചെയ്യപ്പെട്ടു. അടുത്ത PowerPoint. 20-ലധികം സ്ലൈഡുകളുള്ള ഒരു PowerPoint ഫയലാണ് ഈ കാണുന്നത്. ഇവിടെ ലെഫ്റ്റ് സൈഡ് ബാറിൽ കാണുന്ന ഏതെങ്കിലും ഒരു തംബ്നെയിലിൽ ക്ലിക്ക് ചെയ്ത ശേഷം കൺട്രോൾ എ എന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്ലൈഡുകൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എല്ലാ തംബ്നെയിൽസും സെലക്ട് ചെയ്യപ്പെട്ടാൽ കാണാം. അതേസമയം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ തംബ്നെയിലിൽ ക്ലിക്ക് ചെയ്ത ശേഷം കറസ്പോണ്ടിങ് സ്ലൈഡിൽ വന്നിട്ട് കൺട്രോൾ എ എന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൺട്രോൾ എ, ആ സ്ലൈഡിലെ എല്ലാ ഒബ്ജക്ട്സും സെലക്ട് ചെയ്യപ്പെടും. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസിൽ നമുക്കാവശ്യമുള്ള ഡേറ്റ സെർച്ച് ചെയ്തെടുക്കാൻ സഹായിക്കുന്ന ഫൈൻഡ് ഡയലോഗ് ആക്ടിവേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഷോർട്ട് കട്ടാണ് കൺട്രോൾ എഫ്. ഈ ഷോർട്ട് കട്ട് എക്സലിലും വേർഡിലും പവർ പോയിന്റിലും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഈ Excel വർക്ക്ഷീറ്റിൽ നിന്ന് ശ്രദ്ധിക്കുക. ഈ വർക്ക്ഷീറ്റിൽ ഏതൊക്കെ സെല്ലുകളിൽ കാലിക്കറ്റ് എന്ന വാക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് കണ്ടെത്താനായിട്ട് കൺട്രോൾ എഫ് നോക്കുക, ഫൈൻഡ് ആൻഡ് റീപ്ലേസ് എന്ന ഡയലോഗ് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു. ഇനി കണ്ടെത്തേണ്ടുന്ന വാക്ക് ഇവിടെ ടൈപ്പ് ചെയ്യുന്നു, ഫൈൻഡ് ഓൾ.
ഈ വർക്ക്ഷീറ്റിൽ ഏതൊക്കെ സെല്ലുകളിൽ കാലിക്കട്ട് എന്ന വാക്ക് വന്നിട്ടുണ്ടോ ആ സെല്ലുകളുടെ അഡ്രസ്സാണ് ഈ കാണുന്നത്. ഈ ലിസ്റ്റിലൂടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കാലിക്കട്ട് എന്ന വാക്ക് വന്നിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യപ്പെടുന്ന കാണാം. അടുത്ത Word. ഈ Word ഡോക്യുമെൻറ്റിൽ എവിടെയൊക്കെ മാർവൽ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കണ്ടെത്താനായിട്ട് Ctrl F നോക്കുക. ഫൈൻഡ് ആൻഡ് റീപ്ലേസ് എന്ന ഡയലോഗ് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു. മാർവൽ എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഫൈൻഡ് നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡോക്യുമെൻറ്റിൽ മാർവൽ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ള പോർഷൻസ് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഇനി ഈ ഡോക്യുമെൻറ്റിൽ എവിടെയൊക്കെ മാർവൽ എന്ന വാക്ക് വരുന്നുണ്ടോ ആ പോർഷൻസ് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് reading highlight, highlight all. Marvel എന്ന വാക്ക് ഉപയോഗിച്ചുള്ള പോർഷൻസ് യെല്ലോ കളറിൽ ഹൈലൈറ്റ് ചെയ്യപ്പെട്ടാൽ കാണാം. അടുത്ത PowerPoint. ഈ PowerPoint ഫയലിൽ പ്രോഡക്റ്റ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ള പോർഷൻസ് കണ്ടെത്താനായിട്ട് Ctrl F, find and replace എന്ന ഡയലോഗ് ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടു. കണ്ടെത്തേണ്ടുന്ന വാക്ക് ഇവിടെ ടൈപ്പ് ചെയ്യുക, പ്രോഡക്റ്റ്. നോക്കുക, 1 of 10, അതായത് ഈ PowerPoint ഫയലിൽ 10 തവണ പ്രോഡക്റ്റ് എന്ന വാക്ക് വന്നിട്ടുണ്ട്. ഈ ആരോ ബട്ടൺസ് ഉപയോഗിച്ചുകൊണ്ട് ആ പോർഷൻസിലേക്ക് നമുക്ക് നാവിഗേറ്റ് ചെയ്യാൻ സാധിക്കും. Excel സെല്ലുകൾക്ക് ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് Ctrl B. ഈ കാണുന്ന ടേബിളിൻ്റെ കോളം ഹെഡേഴ്സിന് ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് കോളം ഹെഡേഴ്സുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. കീബോർഡിലെ കൺട്രോൾ കീ ഹോൾഡ് ചെയ്ത് പിടിച്ചുകൊണ്ട് B എന്ന കീ പ്രസ് ചെയ്യുക. Ctrl B. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളിൽ ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യപ്പെട്ടാൽ കാണാം. ബോൾഡ് ഫോമാറ്റ് റിമൂവ് ചെയ്യാനും ഇതേ ഷോർട്ട് കട്ട് ഉപയോഗിക്കാവുന്നതാണ്. അവസാനത്തെ 4 കോളം ഹെഡേഴ്സിൻ്റെ ബോൾഡ് ഫോമാറ്റ് റിമൂവ് ചെയ്യാനായിട്ട് കോളം ഹെഡേഴ്സ് സെലക്ട് ചെയ്യുന്നു, Ctrl B. നോക്കുക, ബോൾഡ് ഫോമാറ്റ് റിമൂവ് ചെയ്യപ്പെട്ടാൽ കാണാം. ടെക്സ്റ്റിന് ഇറ്റാലിക് ഫോമാറ്റ് അപ്ലൈ ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ് Ctrl I. അതായത് Ctrl I എന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ചിട്ട് ടെക്സ്റ്റിനെ ചെരിച്ച് പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കും. ഈ കോളം ഹെഡേഴ്സിന് ഇറ്റാലിക് ഫോമാറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് കോളം ഹെഡേഴ്സ് സെലക്ട് ചെയ്യുന്നു, Ctrl I. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളിലെ ടെക്സ്റ്റിന് ഇറ്റാലിക് ഫോമാറ്റ് അപ്ലൈ ചെയ്യപ്പെട്ടാൽ കാണാം. ഇറ്റാലിക് ഫോമാറ്റ് റിമൂവ് ചെയ്യാനും ഇതേ ഷോർട്ട് കട്ട് ഉപയോഗിക്കാവുന്നതാണ്. അവസാനത്തെ 2 കോളം ഹെഡേഴ്സിൻ്റെ ഇറ്റാലിക് ഫോമാറ്റ് റിമൂവ് ചെയ്യാനായിട്ട് ഈ 2 സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, Ctrl I. അടുത്തത് ടെക്സ്റ്റിന് അണ്ടർലൈൻ അപ്ലൈ ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. ഈ കാണുന്ന കോളം ഹെഡേഴ്സിന് അണ്ടർലൈൻ ഫോമാറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് കോളം ഹെഡേഴ്സ് സെലക്ട് ചെയ്യുന്നു, Ctrl U.
നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത സെല്ലുകളുടെ ടെക്സ്റ്റിന് താഴെ ഒരു ലൈൻ വന്നാൽ കാണാം. അണ്ടർലൈൻ റിമൂവ് ചെയ്യാനായിട്ട് ഇതേ ഷോർട്ട് കട്ട് ഉപയോഗിക്കാവുന്നതാണ്. സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു, കൺട്രോൾ യു. ഒരു തവണ കൂടി ഈ ടേബിളിലെ എല്ലാ സെല്ലുകളും സെലക്ട് ചെയ്യുന്നു, കൺട്രോൾ യു. നോക്കുക, എല്ലാ ടെക്സ്റ്റിനും താഴെ ലൈൻ വന്നാൽ കാണാം. Control I. ടെക്സ്റ്റിന് ഇറ്റാലിക് ഫോമാറ്റ് അപ്ലൈ ചെയ്യപ്പെട്ടു. Control B. എല്ലാ ടെക്സ്റ്റിനും ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യപ്പെട്ടു. Control U, control I, control B. ഇതേ ഷോർട്ട് കട്ട്സ് വേർഡിലും പവർ പോയിന്റിലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഹെഡിങ്ങിന് ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് ഈ ടെക്സ്റ്റ് സെലക്ട് ചെയ്യുന്നു, കൺട്രോൾ ബി. നമ്മൾ സെലക്ട് ചെയ്ത ടെക്സ്റ്റിന് ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യപ്പെട്ടു. ഇറ്റാലിക് ഫോമാറ്റ് അപ്ലൈ ചെയ്യാനായിട്ട് കൺട്രോൾ I. അടുത്ത അണ്ടർലൈൻ, ടെക്സ്റ്റ് സെലക്ട് ചെയ്യുന്നു, കൺട്രോൾ യു. വീണ്ടും control U, control I, control B. PowerPoint കൂടെ നോക്കാം. Control B, control U, control I. Excel നമ്മൾ ചെയ്തൊരു പ്രവൃത്തി ക്യാൻസൽ ചെയ്യാൻ സഹായിക്കുന്ന ഷോർട്ട് കട്ടാണ് കൺട്രോൾ സെഡ്. ഈ ടേബിളും ശ്രദ്ധിക്കുക. ഈ ടേബിളിൻ്റെ കോളം ഹെഡേഴ്സിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ഞാൻ ചേഞ്ച് ചെയ്യുന്നു. ഗ്രീൻ കളർ അപ്ലൈ ചെയ്തു. ഈ ടേബിളിലെ ചില വാല്യൂസ് ഡിലീറ്റ് ചെയ്യാണ്. ഇനി ഈ ഹെഡിങ്ങിന് ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ഇറ്റാലിക്സ്, അണ്ടർലൈൻ, കളർ ചേഞ്ച് ചെയ്യുന്നു. വീണ്ടും ടേബിളിലെ രണ്ട് വാല്യൂസ് ഡിലീറ്റ് ചെയ്യുന്നു. ഇനി ഞാൻ ഈ ചെയ്ത ഇത്രയും പ്രവൃത്തികൾ ക്യാൻസൽ ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. Control Z. നോക്കുക, ഡിലീറ്റ് ചെയ്ത വാല്യൂസ് തിരിച്ചു വന്നു. കൺട്രോൾ സെഡ്, ബാക്ക്ഗ്രൗണ്ട് കളർ പോയി. Control Z. നോക്കുക, ബോൾഡ്, ഇറ്റാലിക്, അണ്ടർലൈൻ ഫോമാറ്റുകൾ റിമൂവ് ചെയ്യപ്പെട്ടു. വീണ്ടും കൺട്രോൾ സെഡ്, ഡിലീറ്റ് ചെയ്ത വാല്യൂസ് തിരിച്ചു വന്നു. വീണ്ടും കൺട്രോൾ സെഡ്. നോക്കുക, ബാക്ക്ഗ്രൗണ്ട് കളർ പോയത് കാണാം. ഇനി ക്യാൻസൽ ചെയ്ത പ്രവൃത്തികൾ റീഡു ചെയ്യണമെങ്കിൽ കൺട്രോൾ വൈ എന്ന ഷോർട്ട് കട്ട് ഉപയോഗിക്കുക. Control Y. നോക്കുക, ബാക്ക്ഗ്രൗണ്ട് കളർ വന്നു, വാല്യൂസ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. Control Y.
വീണ്ടും കൺട്രോൾ Y, ഹെഡിങ്ങിൻ്റെ ഫോമാറ്റ് മാറി. വീണ്ടും കൺട്രോൾ Y, values delete ചെയ്യപ്പെട്ടാൽ കാണാം. ഇതേ ഷോർട്ട് കട്ട്സ് വേർഡിലും പവർ പോയിന്റിലും ഉപയോഗിക്കാവുന്നതാണ്. ഈ Word ഡോക്യുമെൻറ്റിലെ രണ്ടാമത്തെ പാരഗ്രാഫിന് ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ഫോണ്ട് സൈസ് കൂട്ടുന്നു. ഫോണ്ട് കളർ ചേഞ്ച് ചെയ്യുന്നു. മൂന്നാമത്തെ പാരഗ്രാഫ് ഡിലീറ്റ് ചെയ്യുന്നു. ഈ കാണുന്ന ടെക്സ്റ്റിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ചേഞ്ച് ചെയ്യുന്നു. ഇനി ഞാൻ ഈ ചെയ്ത ഇത്രയും പ്രവൃത്തികൾ ക്യാൻസൽ ചെയ്യണമെങ്കിൽ കൺട്രോൾ Z, നോക്കുക, ബാക്ക്ഗ്രൗണ്ട് കളർ പോയി. കൺട്രോൾ Z, delete ചെയ്ത ടെക്സ്റ്റ് തിരിച്ചു വന്നു. കൺട്രോൾ Z, font colour മാറി. കൺട്രോൾ Z, font size മാറി. കൺട്രോൾ Z, നോക്കുക, ബോൾഡ് ഫോമാറ്റ് റിമൂവ് ചെയ്യപ്പെട്ടാൽ കാണാം. ക്യാൻസൽ ചെയ്ത ആക്ഷൻസ് റീഡു ചെയ്യണമെങ്കിൽ കൺട്രോൾ Y എന്ന ഷോർട്ട് കട്ട് ഉപയോഗിക്കുക. അടുത്ത PowerPoint. ഈ PowerPoint ഫയലിലെ രണ്ടാമത്തെ സ്ലൈഡ് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു. ഇനി ഈ കാണുന്ന ടെക്സ്റ്റിൻ്റെ ഫോണ്ട് കളർ ചേഞ്ച് ചെയ്യുന്നു. ഈ സ്ലൈഡ് ഡിലീറ്റ് ചെയ്യുന്നു. ഈ ടെക്സ്റ്റ് ബോക്സ് ഡിലീറ്റ് ചെയ്യുന്നു. ഈ ടെക്സ്റ്റ് ബോക്സിന് ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ഇനി ഞാൻ ഈ ചെയ്ത ഇത്രയും പ്രവൃത്തികൾ ക്യാൻസൽ ചെയ്യാനായിട്ട് കൺട്രോൾ Z, നോക്കുക, ബോൾഡ് ഫോമാറ്റ് റിമൂവ് ചെയ്യപ്പെട്ടു. കൺട്രോൾ Z, delete ചെയ്ത ടെക്സ്റ്റ് ബോക്സ് തിരിച്ചു വന്നാൽ കാണാം. കൺട്രോൾ Z, delete ചെയ്ത സ്ലൈഡ് തിരിച്ചു വന്നു. കൺട്രോൾ Z, നോക്കുക, ഫോണ്ട് കളർ ചേഞ്ച് ചെയ്യപ്പെട്ടു. വീണ്ടും കൺട്രോൾ Z, delete ചെയ്ത സ്ലൈഡ് തിരിച്ചു വന്നു. ഇനി ആക്ഷൻസ് റീഡു ചെയ്യണമെങ്കിൽ കൺട്രോൾ Y എന്ന ഷോർട്ട് കട്ട് ഉപയോഗിക്കുക. കൺട്രോൾ Y, നോക്കുക, സ്ലൈഡ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. കൺട്രോൾ Y, font colour മാറി. കൺട്രോൾ Y, വീണ്ടും സ്ലൈഡ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. വീണ്ടും കൺട്രോൾ Y, text delete ചെയ്യപ്പെട്ടു. വീണ്ടും കൺട്രോൾ Y, ടെക്സ്റ്റിന് ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യപ്പെട്ടാൽ കാണാം.
Excel, Word, PowerPoint എന്നീ ആപ്ലിക്കേഷൻസിലെ നിരവധി ഷോർട്ട് കട്ടുകളെക്കുറിച്ച് വേറെയും ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതിനും പുറമെ Excel കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എൻ്റെ ഓൺലൈൻ Excel കോഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. മറ്റൊരു ഓഫീസ് ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.